Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജലക്ഷ്മിയുടെ തീരുമാനമാണ് എല്ലാവർക്കും ഇപ്പോൾ അംഗീകരിക്കാൻ കഴിയാതെ ഇരിക്കുന്നത്. അവൻ എന്തായാലും മീനാക്ഷിയെ ചതിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്ന് രാജലക്ഷ്മി എല്ലാവരോടും പറയുമ്പോൾ ആർക്കും ഒന്നും മറുത്തു പറയാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ഒരു മീനാക്ഷി, അവളുടെ ജീവിതം ഞാൻ തകർക്കും എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. എന്നാൽ കൈമൾ ഇത് കേട്ട് പറയുകയാണ്, ഞാനൊരു വിശ്വാസി ആണ്, പക്ഷേ അന്ധവിശ്വാസിയല്ല. ഒരു ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് വിചാരിച്ച് ഇത്ര കടുത്ത തീരുമാനങ്ങൾ എടുക്കണ്ടായിരുന്നു. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നുണ്ട്, ആ തിരുമേനി കൈമളേട്ടന് വെറുമൊരു ജ്യോത്സ്യൻ മാത്രമായിരിക്കാം, പക്ഷെ അദ്ദേഹം പറഞ്ഞത് മുഴുവനും ഞാൻ വിശ്വസിക്കുകയാണ്. അയാൾ പറഞ്ഞതൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നന്ദിനി പറയുന്നു, ഞാൻ എൻ്റെ അമ്മ ഇതുവരെ ധിക്കരിച്ചിട്ടില്ല, ഇനിയോട് ധിക്കരിക്കയില്ല. പക്ഷേ അമ്മ എന്നോട് ക്ഷമിക്കണം. ഇപ്പോൾ അമ്മ എടുത്ത ഈ തീരുമാനമുണ്ടല്ലോ, അത് തെറ്റായിപ്പോയി. ഇത് കേട്ട് സാവിത്രി പറയുന്നു, ഇവിടെ എന്തെല്ലാം സംഭവിച്ചാലും ശരി, എന്നെ കടലെടുത്താലും ശരി, ദേ ഈ നിൽക്കുന്ന ചുടലയക്ഷിയെ എൻ്റെ മകന്റെ മുറിയിൽ അന്തി ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. രാജലക്ഷ്മി വീണ്ടും പറയുന്നു, ഞാനെടുത്ത തീരുമാനം ശരിയാണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ ഇതിൽ നിന്ന് പിന്മാറത്തില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ദുഷ്ടയും ഒരു കൊള്ളാത്ത സ്ത്രീയും ഒക്കെ ആയേക്കാം, പക്ഷേ ഞാൻ എടുത്ത ഈ തീരുമാനം ഈ കുടുംബത്തിന്റെ നന്മയ്ക്കാണെന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. ഈ തീരുമാനം എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഭാര്യയ്ക്ക് ഓലക്കുട പിടിച്ച് അവളുടെ പിന്നാലെ അവളെ പറയുന്നതനുസരിച്ച് ഒരു നട്ടലില്ലാതെ നടക്കുന്ന ഒരു ഭർത്താവല്ല ഞാൻ. അടിയുറച്ച ആദർശങ്ങളോടെ, കെട്ടുറപ്പുള്ള നിലപാടുകളോടെ, മറയാത്ത നട്ടലോടെ ജീവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. ഭാര്യയെ ഹൃദയത്തോട് ഒരുമിച്ച് ജീവിച്ചവനാണ് ഇത്രയും നാള് കൈമൾ. എൻ്റെ നീതിയില്ലാത്ത ഒരു തീരുമാനം എടുത്തു എന്ന് കരുതി, കുടുംബ സമാധാനത്തെ കരുതി ഞാനത് ക്ഷമിച്ചു എന്ന് വരില്ല. മീനാക്ഷിയും കാർത്തിയും എൻ്റേതും കൂടിയാണ്. അവരുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് പറയുന്നത് ജനാർദ്ദന കൈമളാണ്, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് അദ്ദേഹം പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, കൈമളേട്ടാ, വെല്ലുവിളിയൊന്നും അല്ല ഞാൻ നടപ്പിലാക്കാൻ പോകുന്നത്. എൻ്റെ കുടുംബത്തിന്റെ മാത്രമല്ല നമ്മുടെ കുടുംബത്തിന്റെ ശാശ്വതമായ നന്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്. ജ്യോതിഷത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാനിത് നടപ്പിലാക്കും. ഈ ആകാശം ഇടിഞ്ഞു വീണാലും ഈ ഭൂമിയെ കടൽ വിഴുങ്ങിയാലും എൻ്റെ തീരുമാനം ഇത് തന്നെയായിരിക്കുമെന്നും രാജലക്ഷ്മി പറയുന്നു. അത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയായോണ്ട് എനിക്കൊരു സങ്കടവുമില്ല എന്നും പറയുന്നു. ഇത് കേട്ട് മൈഥിലി സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. കാർത്തി അവിടേക്ക് വന്നിട്ട് മീനാക്ഷിയോട് പറയുന്നു, മീനാക്ഷി പോകാം നമുക്ക് നമ്മുടെ മുറിയിലേക്ക് വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോകാൻ തുടങ്ങിയപ്പോൾ മൈഥിലി അവിടേക്ക് വരുന്നുണ്ട്. നിക്ക് നിക്ക് എന്ന് പറഞ്ഞ്, നീ എവിടേക്കാണെന്ന് മൈഥിലി മീനാക്ഷിയോട് ചോദിക്കുന്നു. അത് ചോദിക്കാൻ നീ ആരാ എന്ന് കാർത്തി മൈഥിലിയോടും ചോദിച്ചു. ഇവളെന്റെ ഭാര്യയാണ് മീനാക്ഷി.
ഇവൾ അന്തി ഉറങ്ങേണ്ടത് എന്റെ ബെഡ്റൂമിലാണെന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, പിന്നെ ആ ജോത്സ്യൻ പറഞ്ഞ വ്യവസ്ഥ പാലിക്കണമെന്ന് നിങ്ങളുടെ മുത്തശ്ശി എന്നോട് പറഞ്ഞതോ? ചീ, നിനക്ക് നാണോ ഇല്ലേടി? ഇതൊക്കെ എന്ത് ചീപ്പാ? കേരളത്തിലെ ഏതെങ്കിലും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ ജോത്സ്യൻ പറഞ്ഞത്രേ? ഇത് കേട്ട് മൈഥിലി പറയുന്നു, എനിക്ക് കാർത്തിയുടെ ബെഡ്റൂമിൽ കിടക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങളുടെ തറവാടിന്റെയും തറവാട്ടുകാരുടെയും ദോഷം മാറണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ഉപകാരം ചെയ്യണമെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞു. ഞാനും ഇവിടെ നിന്ന് ആഹാരം കഴിക്കുന്നതല്ലേ? ഒരു ഉപകാരം ചെയ്യണമെന്നാവശ്യപ്പെട്ടാൽ അത് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? ഇത് കേട്ട് ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, അവളുടെ ഒരു ഉപകാരം, വൃത്തികെട്ടവള്. മൈഥിലി പറയുന്നു, ദേ എന്നോട് ചൂടായാലേ ഞാൻ ഈ എഗ്രിമെന്റിൽ നിന്ന് പിന്മാറും. പിന്മാറിയാൽ അതിന്റെ ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. നിന്റെ ഭീഷണി ഇങ്ങോട്ട് വേണ്ടെന്ന് കാർത്തി. ഭീഷണിയല്ല കാർത്തി, ഞാൻ ചോദിക്കുന്നത് ന്യായമല്ലേ? കുഞ്ഞിന് ജാതകത്തിൽ ദോഷമുള്ളത് കൊണ്ട് അതിന്റെ പേരിൽ ഈ ചെമ്പകമംഗലത്ത് പല ദുർമരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഞാൻ കാർത്തിയോടൊപ്പം പഴയതുപോലെ ഭാര്യയായി ജീവിക്കണമെന്ന് ജോത്സ്യൻ പറഞ്ഞു. അത് ഞാൻ പാലിക്കണമെന്ന് മുത്തശ്ശി നിർബന്ധിക്കുന്നു. അതല്ലാതെ എനിക്കിതിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല എന്ന് മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി അവിടേക്ക് വന്നിട്ടുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിച്ച് മൈഥിലി രാജലക്ഷ്മിയോട് പറയുന്നു, നോക്ക് മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞതനുസരിച്ച് ഞാൻ കാർത്തിയുടെ ബെഡ്റൂമിലേക്ക് പോകാൻ തയ്യാറായി വന്നു. അപ്പൊ ദേ മീനാക്ഷിയും അങ്ങോട്ടേക്ക് വരുന്നു. മീനാക്ഷി എന്നോടൊപ്പം എൻ്റെ മുറിയിലുണ്ടാകും. ഇവളെന്റെ ഭാര്യയാണ്. മീനാക്ഷി എന്നോടൊപ്പം എൻ്റെ മുറിയിൽ ഉണ്ടാവരുതെന്ന് ജോത്സ്യൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതൊക്കെ അസാധാരണമായ ജ്യോത്സ്യവിധിയാണ്. അസാധാരണമായ പല കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. എങ്കിലും ഈ വീട്ടിലെ ആർക്കും ഒരു ദോഷവും വരണ്ട എന്ന് കരുതി ഞാനിത് അംഗീകരിക്കുകയാണെന്നും കാർത്തി പറയുന്നു. മൈഥിലി ആ മുറി കിടന്നോട്ടെ, അതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷേ മീനാക്ഷി കുഞ്ഞു അവിടെ ഉണ്ടാകുമെന്നും കാർത്തി പറയുന്നു. ഇതുകൂടി മുത്തശ്ശി സമ്മതിച്ചില്ലെങ്കിൽ ആ മുറിയിലേക്ക് ഞാനില്ല എന്നും കാർത്തി പറയുന്നു. എന്റെ കുഞ്ഞുമക്കളുടെ ജീവനം തകർക്കാൻ മുത്തശ്ശി എടുത്ത തീരുമാനമല്ലാതെ ജോത്സ്യൻ പറയുന്നത് ദൈവ തീരുമാനങ്ങളാണ്. ദൈവ തീരുമാനങ്ങൾ നടപ്പിലാക്കണം, ഇല്ലെങ്കിൽ മനുഷ്യരല്ല. ഇത്രയും പറഞ്ഞ് രാജലക്ഷ്മി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് വളരെ ടെൻഷനോടെ നിൽക്കുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടാവോ? ആ ഉടവാളിന് വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയെ പ്രേരിപ്പിച്ച് പല വേലയും വെച്ച് ഞാൻ കാർത്തിയുടെ അടുത്തേക്ക് അയക്കുകയാണ്. ഒടുവിൽ അതെന്റെ തലയ്ക്ക് മീതെ തൂങ്ങുവോ എന്നൊക്കെ വൈശാഖ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ടെൻഷനോടെ. ഉടൻ വൈശാഖ് മൈഥിലിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്തായി അവിടുത്തെ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, എല്ലാം സക്സസ്. ഞാൻ ദേ കാർത്തിയുടെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. മീനാക്ഷിയെ തീ തീറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യ രാത്രി. അവളെയും അവനെയും അകറ്റണം, എന്നേക്കുമായി പിരിക്കണം. അത് മാത്രമായിരിക്കണം നിന്റെ ലക്ഷ്യമെന്ന് വൈശാഖ്. അത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അവർ തമ്മിൽ അടിവെച്ച് പിരിയുന്നത് കണ്ടിട്ട് ഉടവാൾ എടുത്തോണ്ടായിരിക്കും എന്റെ മടക്കമെന്ന് മൈഥിലി. വെരി ഗുഡ്, ഇതൊരു റിസ്കുള്ള ഡ്രാമയാണ്.
അവന് നിന്നോടൊരു പകയുമില്ല. അതുകൊണ്ട് ഞാൻ നിന്നോടൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു സാഹചര്യത്തിലും നീ വഴുതി വീഴരുത്. നീ നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാനില്ല. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ചി, എന്ത് മര്യാദകേടാണ് പറയുന്നത്. അവനെയും അവളെയും ഇല്ലാതാക്കാൻ നോക്കുന്ന ഞാൻ അവന്റെ വേളയിൽ വീഴുമെന്നോ? ഞാൻ ഒരാളെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ, അത് നിന്നെയാണ്, നിന്നെ മാത്രമാണ്. സോറി മൈഥിലി എന്ന് വൈശാഖ്. നീ ചെല്ല്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് വൈശാഖ്. വളരെ സന്തോഷത്തോടെ മൈഥിലി കാർത്തിയുടെ മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടിനെയും ഞാൻ കൊന്നു കളയുമെന്ന് വൈശാഖും ഇങ്ങനെ പറയുന്നുണ്ട്. മൈഥിലി വിചാരിക്കുന്നു, അങ്ങനെ പാരകൾക്ക് പിന്നാലെ പാര വെച്ച് മീനാക്ഷിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അവളിങ്ങനെ പതുക്കെ കെട്ടിത്തൂങ്ങി ചത്തോളും, അല്ലെങ്കിൽ വിഷമടിച്ചോളും എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. ആ മാലതി അവിടേക്ക് വന്ന് ഇത് കാണുന്നു. നീ എന്താടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നല്ല ശർക്കര പായസം കുടിക്കുന്ന എക്സ്പ്രഷൻ ഉണ്ടല്ലോ നിന്റെ മുഖത്ത്. ഓരോ കാര്യങ്ങൾ ഓർത്ത് ചിരിച്ചു പോയതാ എൻ്റെ പൊന്നമ്മായി എന്നെ മൈഥിലി. നിനക്കങ്ങനെ ഓർക്കാനും അയവിറക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ എന്ന് മാലതി. ഞാൻ ആ മീനാക്ഷിയുടെ കാര്യമോർത്ത് വിഷമിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അവളെ അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ്, കരച്ചിലും വരുന്നുണ്ട് എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, നീ മാറി നിന്നങ്ങ് കരയ്, കരയുന്നത് കാണാൻ നല്ല രസമായിരിക്കും. നിങ്ങളെന്താ ഇപ്പോ അവളുടെ പക്ഷം ചേർന്നോ എന്ന് മൈഥിലി. ഞാൻ ആരുടെയും പക്ഷം ചേർന്നതല്ല, എനിക്ക് എന്നെ തന്നെ തീരെ പിടിക്കാതെ നടക്കുക, എന്റെ കരണത്തട്ട് ഞാൻ തന്നെ അടിക്കാൻ പോവുകയാണെന്നൊക്കെ മാലതി പറയുന്നു. ഇതേ സമയം അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. വരുന്നത് ജഗദീഷ്. അയ്യോ ജഗദീഷ് ഏട്ടൻ എന്നിങ്ങനെ ടെൻഷനോടെ മാലതി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അയാളെ വെടികൊണ്ട കാട്ടുപന്നിയെ പോലെയാ വരുന്നത്, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. അവിടേക്ക് വന്ന ജഗദീഷ് പറയുന്നു, സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്നത് രണ്ട് അപശകുനങ്ങളെയാണല്ലോ. കത്തി പുകഞ്ഞു നിൽക്കുന്നവന്റെ ശരീരത്തിലേക്ക് വീണ്ടും കരണ്ടടിച്ചാൽ എന്ത് ചെയ്യും, എവിടെടി അമ്മ എന്ന് ചോദിക്കുന്നു. അതും ദേഷ്യത്തോടെ. അത് പിന്നെ അമ്മ, ജഗദീഷേട്ടാ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഒരു പരിങ്ങലോടെ നിൽക്കുകയാണ് മാലതി. ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, സമാധാന ചർച്ചയും കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത്. ജഗദീഷേട്ടാ ഞാനൊന്നും പറയാൻ വന്നതല്ല എന്ന് മാലതി പറയുമ്പോൾ ജഗദീഷ് വീണ്ടും പറയുന്നു, പറയണ്ട, ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു, അത് എൻ്റെ അമ്മയോട് നേരിട്ട് ചോദിക്കാനാ ഞാൻ വന്നത്. എന്താ മീനാക്ഷി ഇത്? നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ് ഈ വീട്ടിൽ നടക്കുന്നത് എന്നറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എന്താ ഞാൻ അറിഞ്ഞത് ശരിയാണോ എന്നൊക്കെ മീനാക്ഷി അവിടേക്ക് വന്നപ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിക്കുകയാണ് ജഗദീഷ്. ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്ത ചില കാര്യങ്ങൾ അതറിഞ്ഞ് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കത്തുന്നതിന് മുമ്പ് സത്യം എനിക്കറിയണം. ഞാൻ ഇന്നേ വരെ ജനിച്ചിട്ട് ഈ ദിവസം വരെ എൻ്റെ അമ്മയോടോ അച്ഛനോടോ ധിക്കരിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നെനിക്കത് പറയേണ്ടി വരും. അമ്മ അവിടേക്ക് വന്നിട്ട് ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട് മോനോട്, പറയടാ, എല്ലാവരും എന്നോടത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോ നീ കൂടി പറയ്, നീ എന്തിനാ ബാക്കി വെക്കുന്നത്, കേക്കട്ടെ, എന്താ നിനക്ക് പറയാനുള്ളത്? പറയാനല്ല ചോദിക്കാനാ ഉള്ളത്. അത് ഇളയ മകന്റെ അധിക പ്രസംഗമായിട്ട് അമ്മ കാണണ്ട.
ഇൻട്രൊഡക്ഷനും ഡിസ്ക്രിപ്ഷനും ഒന്നും വേണ്ടടാ, നീ കാര്യം ചോദിക്കെന്ന് അമ്മ. അമ്മേ, ഏതെങ്കിലും ഒരു വിവരം കേട്ട ജോത്സ്യൻ പറഞ്ഞു എന്ന് കരുതി ലോകത്ത് ഒരിടത്തും നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ഈ വീട്ടിൽ നടപ്പിലാക്കണോ എന്ന് ജഗദീഷ് പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, വാഴപ്പാടി രുദ്രൻ നമ്പൂതിരിപ്പാട് വിവരം കേട്ട ജോത്സ്യനല്ല. ജഗദീഷ് വീണ്ടും പറയുന്നു, ഓഹ് അമ്മ, അമ്മയ്ക്ക് അന്ധവിശ്വാസമാണ്, ഉറച്ച വിശ്വാസമാണെന്ന് അമ്മയും പറയുന്നു. എൻ്റെ കുടുംബം തകരാതിരിക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആപത്തുണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. ആ ജോത്സ്യർ പറഞ്ഞത് എനിക്ക് അനുസരിച്ചേ പറ്റൂ, എനിക്കിത് നടപ്പിലാക്കിയേ പറ്റൂ. ഇത് കേട്ട് ജഗദീഷ് പറയുന്നുണ്ട്, അമ്മേ, സമാധാനത്തോടെ ജീവിച്ചു വരുന്നവരാ നമ്മുടെ കുഞ്ഞുങ്ങൾ, കാർത്തിയും മീനാക്ഷിയും. ഇവരെ രണ്ടുപേരെയും രണ്ടാക്കുന്നതല്ലേ അമ്മയുടെ തീരുമാനം? ഇത് കേട്ട് വീണ്ടും അമ്മ പറയുന്നു, ഹേയ്, അവരെങ്ങനെ രണ്ടാകും? അമ്മേ, അമ്മ ഈ നിൽക്കുന്ന യക്ഷിയല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്? അവൾ ചോര കുടിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം എന്നൊക്കെ ഇങ്ങനെ മൈഥിലിയെ ചൂണ്ടിക്കാട്ടി പറയുകയാണ് ജഗദീഷ്. എടാ, ഇവള് ചെലം പണിഞ്ഞു വന്ന് നൃത്തം വെച്ചാൽ പതറുന്നവനല്ല എന്റെ കൊച്ചുമകൻ കാർത്തി. കാർത്തി മീനാക്ഷിയും തമ്മിലുള്ള മനസ്സാകുന്ന എഗ്രിമെന്റ് നിനക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. വീണ്ടും ജഗദീഷ് പറയുന്നു, അമ്മയെ വാദിച്ച് ജയിക്കാൻ അമ്മ ശ്രമിക്കണ്ട. അമ്മ എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് മാറിയേ പറ്റൂ. അമ്മ, എൻ്റെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാനെടുത്ത തീരുമാനമാണിത്, അത് മാറ്റുന്ന പ്രശ്നമേ ഇല്ല. ജഗദീഷ് പറയുന്നു, എങ്കിൽ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ഞാൻ ഈ വീട്ടിൽ താമസിക്കില്ല. ഇത് കേട്ട് അമ്മയൊന്ന് ഞെട്ടി. വായും പൊളിച്ചു നിൽക്കാതെ കെട്ടും പാണ്ടും എടുത്തോണ്ട് ഇറങ്ങടി ഇവിടുന്ന് എന്ന് മാലതിയോട് പറയുകയാണ് ജഗദീഷ്. ജഗദീഷ് ഏട്ടാ എന്ന് പറഞ്ഞിങ്ങനെ ടെൻഷനോടെ ജഗദീഷിനെ വിളിച്ചപ്പോൾ, മാലതി വിളിച്ചപ്പോൾ വീണ്ടും ജഗദീഷ് ചോദിക്കുന്നു, ഓ നീയും ഇവളും തമ്മിൽ ഇപ്പോഴും നല്ല കമ്പനിയാണല്ലേ, മുട്ടിച്ചേർന്ന് നിൽക്കുന്നോടി എന്ന് പറഞ്ഞ് മാലതിയുടെ കരണത്തടിച്ചിരിക്കുകയാണ് ജഗദീഷ്. ഇവൾ എന്നിവിടെ വന്ന് കയറിയോ അന്ന് തുടങ്ങിയതാ ഈ വീടിന്റെ നാശം. ഇവളെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും മാറടി എന്ന് പറഞ്ഞ് മാലതിയുടെ കഴുത്തിന് പിടിച്ച് ഞെരിക്കുകയാണ് ജഗദീഷ്. അവിടേക്ക് കാർത്തിയും ഓടി വന്നു. എല്ലാവരും ജഗദീഷിനെ തടയുന്നുണ്ട്. ഇവളെ കൊല്ലേണ്ടതാ, വായം പൊളിച്ചു നിൽക്കാതെ തുണിയും മണിയും എടുത്തോണ്ട് ഇറങ്ങടി എന്ന് ജഗദീഷ് മാലതിയോട് പറയുന്നു. കുട്ടികളുടെ ജീവനം തകർക്കുന്ന തീരുമാനം അമ്മ എന്ന് നിർത്തുന്നോ അന്നേ ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ കയറൂ എന്ന് ജഗദീഷ് പറയുന്നു. നീ എത്ര നേരം കിടന്ന് അലറിയാലും ഈ തറവാട് പൊളിച്ചടിക്കാലും എന്റെ തീരുമാനം മാറ്റാൻ പോകുന്നില്ലെന്ന് അമ്മ. വേണ്ട, അമ്മയുടെ തീരുമാനം മാറ്റണ്ട, കൊച്ചുമക്കളുടെ ജീവിതം നശിച്ചാലും അമ്മയ്ക്ക് എന്താ എന്നെ ജഗദീഷ്. മാലതി കുറച്ച് ഡ്രസ്സും ബാഗും എല്ലാം ആയിട്ട് വന്നു. യാത്ര പറയാൻ നിൽക്കേണ്ട, വാ ഇറങ്ങാമെന്ന് ജഗദീഷ്. അമ്മ എനിക്കെന്നും എൻ്റെ കാണപ്പെട്ട ദൈവം തന്നെയാണ്. ചിരിക്കുമ്പോഴും കരയുമ്പോഴും എൻ്റെ നാവിൽ വരുന്ന രണ്ടക്ഷരം അമ്മ. തെറ്റ് ചെയ്യാൻ അനവധി സാഹചര്യങ്ങളുണ്ടായിട്ടും തെറ്റിലേക്ക് വഴുതി വീഴാതെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ അമ്മയുടെ വാത്സല്യമാണ്. നട്ടെല്ലും പ്രതികരണശേഷിയുള്ള നാവുണ്ടായി പോയോണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞു പോയി. ക്ഷമിക്കണം, ക്ഷമിക്കണം, ഇറങ്ങുന്നു വാ മാലതി എന്ന് പറഞ്ഞ് ജഗദീഷും മാലതിയും അവിടെ നിന്നിറങ്ങി. കൈവൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ ജഗദീഷേ എന്ന് പറഞ്ഞ് കൈമൾ മകനോട് സംസാരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിന്റെ അമ്മയൊന്നും ചെയ്യാറില്ല. ഈ വീട്ടിലുള്ള ഓരോരുത്തർക്കും ദുർമരണം സംഭവിക്കുമെന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ നിന്റെ അമ്മ അത് വിശ്വസിച്ചു. വിശ്വാസം ഒരു തെറ്റാണോടാ? നിന്റെ അമ്മ ജീവിക്കുന്നത് തന്നെ ഈ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അത് നിന്നേക്കാൾ ഏറെ എനിക്കറിയാം എന്നൊക്കെ അച്ഛൻ. അച്ഛ, അമ്മയുടെ ഈ തീരുമാനം എന്ന് ജഗദീഷ് പറയുമ്പോൾ കൈമൾ പറയുന്നു, എനിക്കും അതിൽ എതിർപ്പുണ്ട്. ഞാനത് നിന്നേക്കാൾ മുന്നേ പറഞ്ഞു കഴിഞ്ഞു. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളാലെ കാണാത്ത 100,000 ശരിയുണ്ടാകും. കുഞ്ഞുങ്ങളെ ജീവിതം തകരാൻ നിന്റെ അമ്മ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് നീ സമാധാനത്തോടെ ഇവളെയും കൂട്ടി അകത്തേക്ക് പോയെന്ന് അച്ഛൻ. അകത്തേക്ക് പോകാൻ ഒന്നുകൂടി പറയുന്നു. അച്ഛാ, എനിക്കിതൊന്നും കണ്ടു നിൽക്കാനുള്ള സഹനശക്തി ഇല്ല അച്ഛാ. ഒരു കാര്യം ഞാൻ ചെയ്യാം. ഈ വീട്ടിലെ കാര്യങ്ങൾക്കൊരു പരിഹാരമാകുന്നത് വരെ ഞാൻ ഔട്ട് ഹൗസിൽ താമസിക്കാം, അത് മതിയെന്ന് ജഗദീഷ് പറയുന്നു. മൈഥിലിയോട് ജഗദീഷ് പറയുന്നു, നിന്റെ കണ്ണുകളിൽ കത്തുന്ന ഒരു പകയുടെ തീക്കനൽ ഞാൻ കാണുന്നുണ്ട്. നിന്റെ ലക്ഷ്യം എന്താണെന്നും എനിക്ക് വ്യക്തമാണ്. നിനക്ക് പിന്നിലെ അണിനിരന്നു നിൽക്കുന്ന ചെമ്പകമംഗലത്തെ ശത്രുക്കളെയും എനിക്ക് നന്നായിട്ടറിയാം. മറ്റുള്ളവരുടെ പിൻബലത്തോടെ നീ ചെമ്പകമംഗലത്ത് കയറിക്കറ്റി നീ ഞങ്ങളുടെ മക്കളെ തമ്മിൽ തല്ലിക്കാനോ അവരെ എന്തെങ്കിലും ചെയ്യാനോ ശ്രമിച്ചാൽ എൻ്റെ ഈ ഒരൊറ്റ കൈ മതി, ഒരു പുഴുവിനെ ഞെരിക്കുന്നത് പോലെ നിന്നെ ഞാൻ ഞെരിച്ചു കൊല്ലും എന്നൊക്കെ ജഗദീഷ് മൈഥിലിയോട് പറഞ്ഞു. എന്നിട്ട് നിന്റെ ശവശരീരം ചാക്കി കെട്ടി അറബിക്കടലിൽ കൊണ്ടു തള്ളും എന്നും ജഗദീഷ് മൈഥിലിയോട് പറയുമ്പോൾ മൈഥിലി അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.